പള്ളിയിലും അമ്പലത്തിലൊക്കെ എന്താ പഠിപ്പിക്കുന്നത്? നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു പള്ളി കാശുണ്ടാവുള്ളൂ. ഓം ഹ്രീം ഹ്രീം ഹ്രൂം എന്നൊക്കെ പറഞ്ഞിട്ട് കിരീടവും കുന്തവും ചെങ്കോലും ഒക്കെ പിടിച്ചിട്ടാണല്ലോ ഈ തിരുമേനിമാരൊക്കെ നടക്കുന്നത്. വെടിയുണ്ട കയറാത്ത കാറിനകത്ത് യാത്ര ചെയ്യുന്ന പോപ്പിനെയല്ലേ കാണുന്നത്? മാർ മൃഗ എന്താണ് വായിക്കൊള്ളാത്ത കുറെ പേരുമായിട്ട് കുറെ പേര് നടക്കുമല്ലോ. എൻ്റെ ദൈവം ഞങ്ങളെ നന്നായിട്ട് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുന്നവർ തന്നെയാണ് എല്ലാ ദൈവവും. മറ്റുള്ളവരുടെ ഒരു വിശ്വാസവും അവർക്കില്ല. ജനാധിപത്യപരമായി പരസ്പര ബഹുമാനത്തോടെ ആൾക്കാർ പെരുമാറണം. ഞാൻ വേദാന്തം പഠിച്ചിട്ടുണ്ട്, marxism പഠിച്ചിട്ടുണ്ട്, ഫെമിനിസം പഠിച്ചിട്ടുണ്ട്, post_modernism പഠിച്ചിട്ടുണ്ട്, എവല്യൂഷൻ പഠിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തിനകത്ത് ഈ ചോദ്യം കാൾ മാർക്സ് പറയുന്ന പോലെ അല്ലാതെ ഈ ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചത് വിലയ്ക്ക് മേടിക്കപ്പെട്ടു പോയ സയൻറ്റിസ്റ്റുകൾ. ഈ പറയുന്ന ഒരുത്തൻ്റെയും ഒരു വേദപുസ്തകം ആവശ്യമില്ല, കാശിന് കൊള്ളാത്തതാണ്.
ഈ കോളനി വാഴ്ച, പിന്നെ രാജവാഴ്ച, അല്ലെങ്കിൽ മതപരമായ വാഴ്ച, ഇതൊക്കെ നമ്മളെയിങ്ങനെ ഒരു ചട്ടക്കൂടിൽ,
രാജാവിൻ്റെ വാഴ്ചയ്ക്കാടോ മതപരം, രാജാവിൻ്റെ ആയുധമാണ് മതം. അല്ലാതെ ചില മനുഷ്യന്മാർ ആളുകളെ നന്നാകാൻ വേണ്ടി പറഞ്ഞ വരിയൊന്നുമല്ല.
ഈ ഇതിൻ്റെ ചട്ടക്കൂടിൽ ഇട്ടിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഒരു പുതിയൊരു
ആ അങ്ങനെയാണ് മേള് കീഴുള്ള ആൾക്കാരെ അടിമകളാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണത്. താൻ ഒരാളെ പിടിച്ചോണ്ട് വന്ന്, ആനയെ പിടിച്ചോണ്ട് വന്നാൽ നമ്മൾ മെരുക്കണ്ടേ? ഇതുപോലെ അവരെ മനുഷ്യനെ പിടിച്ചോണ്ട് വന്നാൽ മെരുക്കണം. അപ്പോൾ അയാളെ പണിയെടുക്കുന്നത് നോക്കാനായിട്ട് അയാളുടെ പുറകിൽ കുന്തവും പിടിച്ച് നിൽക്കണം, അല്ലെങ്കിൽ തോക്കും പിടിച്ച് നിൽക്കണം. കുട്ടിക്കാലത്തെ നിങ്ങൾ പരിശീലിപ്പിച്ച പറയുന്നതെല്ലാം അനുസരിക്കും. അതിനാണ് അത് പഠിപ്പിക്കുന്നത്. പള്ളിയിലും അമ്പലത്തിലൊക്കെ എന്താ പഠിപ്പിക്കുന്നത്? നിസ്കരിക്കാനും നമസ്കരിക്കാനും. നേരത്തെ പറഞ്ഞില്ലേ, വിനയമുള്ളവനാ പഠിപ്പിക്കും, ഏ പറഞ്ഞാൽ അനുസരിക്കുന്നവനുണ്ടാക്കും. ഇതൊന്നുമല്ല വേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ അടിമകളെ ഉണ്ടാക്കി പ്രജകളാക്കി മാറ്റുന്ന പണിയാണ് നമ്മളതല്ല. ഉത്തരവാദിത്തമുള്ള പൗരനെ ഉണ്ടാക്കാനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ സെൽഫ് സെൻസറിങ് നടത്താനുള്ള കഴിവുള്ളവരുണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഈ സാധനമൊന്നും ആവശ്യമില്ല. ഇത് പഠിപ്പിക്കാതിരിക്കുന്നതുകൊണ്ടാണ് അതെല്ലാം ഉണ്ടാകുന്നത്. കുട്ടിക്കാലം തൊട്ട് ഇയാൾ രാവിലെ എണീറ്റിട്ട് ഖുറാനും ബൈബിളും എന്താണ് ഭഗവത്ഗീതയൊക്കെ വായിക്കാറുണ്ടോ? നമ്മൾ നമുക്കറിഞ്ഞൂടെ, നമ്മൾ മെനക്കെട്ട് പഠിപ്പിക്കുന്നതുകൊണ്ട് മാത്രമല്ലേ അത് വായിക്കത്തുള്ളൂ. അല്ലാതെ കൊള്ളാവുന്ന പുസ്തകമാണെന്ന് വിചാരിച്ച് ഇയാൾ വായിക്കാറുണ്ടോ? ഒരാൾ വായിക്കത്തില്ല. കാശിന് കൊള്ളാത്ത പുസ്തകങ്ങളത്. അതിനകത്ത് ഭയങ്കര രഹസ്യമൊന്നും കൊണ്ടിരിപ്പില്ല. അടിമത്തം പഠിപ്പിക്കുന്ന സാധനങ്ങളാ അതൊക്കെ. ആരാധിക്കാനല്ലേ പഠിപ്പിക്കുന്നത്? വീണ് വണങ്ങാനല്ലേ, നമസ്കരിക്കാനല്ലേ പഠിപ്പിക്കുന്നത്? ഒരു ശക്തിക്ക് മുമ്പ് കീഴടങ്ങാനല്ലേ പഠിപ്പിക്കുന്നത്? ഇതാണ് ചെയ്യുന്നത്. അടിമകളെ ഉണ്ടാക്കുന്ന സാധനങ്ങളാ അതൊക്കെ. അത് പഠിപ്പിച്ചതിന് ശേഷം സ്വന്തമായിട്ട് വ്യക്തിത്വമുള്ള മനുഷ്യരുണ്ടാക്കാൻ ഒക്കത്തില്ല.
ഖുർആനൊക്കെ ഓതുമ്പോഴത്തേക്കും പലപ്പോഴും വീടുകളിൽ നമ്മൾ മനസ്സിലാക്കുന്ന അതിൻ്റെ ഒന്നും ശരിയായ ആശയം ഒന്നും അറിഞ്ഞുകൂടാതെ അറബിക് പദങ്ങൾ വെറുതെ ഇങ്ങനെ
അത് തന്നെയാണ് പറഞ്ഞത്. സംസ്കൃതം പിന്നെ എന്താണ്? അറബി പോലെ തന്നെയാണ് സംസ്കൃതം. ഓം ഹ്രീം ഹ്രീം ഹ്രൂം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ കാര്യമാണ് ഈ പറയുന്നത്? ഒരർത്ഥം അറിഞ്ഞൂടാതെ ഈ പറയുന്നത്. വേറൊരു ശബ്ദം ഉണ്ടാക്കണം, അത്ര മാത്രം അറിയാം. അതിനകത്ത് ഭയങ്കര സംഭവം ഇരിപ്പുണ്ടെന്നാണ് വിചാരം. എന്ത് സംഭവമാണ്? ഇപ്പം ഈ കാണുന്നവന്മാരല്ലയോ ഉണ്ടാകത്തുള്ളൂ ഇതെല്ലാം പഠിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും കുത്തുകയും ഏഹ് പരസ്പരം വെറുക്കുകയും ചെയ്യുന്നവന്മാരെ ഉണ്ടാക്കുക അല്ലാതെ ഈ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അതിനകത്തുനിന്ന്? ഈ പഠിച്ചവന്മാർ പെരുമാറ നമ്മൾ കാണുന്നതല്ലേ?
ഗുണകരമായ ഒന്നും ഉണ്ടായിട്ടില്ല, ദോഷ പരമായിട്ട് വാദിക്കുകയും ചെയ്യുന്നു.
ആ നമ്മൾ ഇപ്പം ഇപ്പം നമ്മൾ കാണുന്നതല്ലേ, ട്രംപ് അല്ലയോ അയാൾ ക്രിസ്ത്യാനിയാണെന്നാണല്ലോ അയാൾ സ്വയം വിചാരിക്കുന്നത്, അയാളാണല്ലോ ഉണ്ടാകുന്നത്. കൊമേനി അല്ലയോ അപ്പുറത്തുണ്ടാകുന്നത്. ഓരോന്ന് പഠിച്ചവന്മാരല്ലയോ, നല്ല പണ്ഡിതന്മാരാണല്ലോ. പോപ്പൊക്കെ നമ്മൾ എടുത്താൽ മതി. മൊബൈൽ എന്താണ് പോപ്പ മൊബൈലിൽ കയറി നടക്കുന്ന പോപ്പല്ലേ ഉണ്ടായിരുന്നേ? വെടിയുണ്ട കയറാത്ത കാറിനകത്ത് യാത്ര ചെയ്യുന്ന പോപ്പിനെയല്ലേ കാണുന്നത്? അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ എൻ്റെ ശിഷ്യനാണെന്ന് ആ വെപ്പ് അല്ലേ? പിന്നെ എങ്ങനെയാണ് വെടികൊള്ളാതെ നടക്കേണ്ടി വരുന്നത്? ഇവിടെ ഞാനിവിടെ വെറുതെ റോഡിൽ നടക്കുന്നില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ റോഡിൽ നടക്കുന്ന ആളല്ലേ? എനിക്ക് ഉമ്മാരുടെ ആരുടെയും പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. ഇതൊക്കെ പഠിച്ചവന്മാരെന്താണ് ഈ അരമനയ്ക്കാതിരിക്കുന്നത്? റോഡ് നടക്കണ്ടേ അവന്മാരൊക്കെ? എന്താ കണക്കാത്തേ? അയലത്തുകാരനെയൊക്കെ അങ്ങ് സ്നേഹിക്കാൻ അതിനകത്ത് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, എന്താ ചെയ്യാത്തെ? ഇവിടെ ഒരു യഥാർത്ഥത്തിൽ അയലത്തുകാരനെ സ്നേഹിക്കുന്നവനാണെങ്കിൽ ഒരു രൂപ സൂക്ഷിക്കാൻ പറ്റുമോ? സമ്പാദിക്കുക എന്ന് പറയുന്ന തരത്തിൽ ഇയാൾ ഉണ്ടാക്കുന്ന പൈസ അയലത്തുകാരനോട് കൊടുക്കേണ്ടി വരത്തില്ലേ? നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു പള്ളി കാശുണ്ടാവുള്ളൂ. ഒരമ്പലത്തിൽ അമൃതാനന്ദമയിയുടെ അമ്പലത്തിനകത്തൊക്കെ കാശുണ്ടാവുമോ? യഥാർത്ഥത്തിൽ അവരെ മറ്റുള്ളവരെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ ഒറ്റ രൂപ കാണുമോ?
ഇല്ല, ഇത്രയും വലിയ സമ്പാദ്യങ്ങൾ കുമിഞ്ഞുകൂടി.
ആ, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഈ സമ്പാദ്യമുള്ള ഏതെങ്കിലും ആശ്രമം ഏതെങ്കിലും പള്ളിയിൽ ഇരിക്കുന്നവന്മാർ അയലത്തുകാരനെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ? ഒരു കാര്യം ചെയ്യാത്തവന്മാരല്ലേ? അല്ലെങ്കിൽ എൻ്റെ കൂട്ടി തന്നെ നടക്കണ്ടേ ഇവനൊക്കെ? അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതൊന്നും അതിനകത്ത് പഠിക്കുന്ന അവന്മാർ പറയുന്ന സാധനം അവന്മാരാരും ജീവിക്കുന്നില്ലല്ലോ. ഏഹ് സോ കിരീടവും കുന്തവും ഒക്കെ എന്തെല്ലാം സാധനമാണ്, ചെങ്കോലും ഒക്കെ പിടിച്ചിട്ടാണല്ലോ ഈ തിരുമേനിമാരൊക്കെ നടക്കുന്നത്. അവൻ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനാണെന്നാ പറയുന്നത്. പോപ്പേ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനാണ്. ഇവിടുത്തെ എന്താണ് മാർ മൃഗ എന്താണ് പിന്നെ ബെനഡിക്റ്റ് എന്തൊക്കെ അങ്ങനത്തെ കുറേ പേരുകളുണ്ടല്ലോ, വായിക്കൊള്ളാത്ത കുറേ പേരുമായിട്ട് കുറേ മാരെ നടക്കുമല്ലോ. ഇവന്മാരെ വെറുതെ നോക്കിയാൽ മതി. ഇവന്മാരാരെങ്കിലും എന്താണ് ഇവന്മാരൊക്കെ പറയുന്നേ? ദൈവം ഉണ്ടാക്കിയതാണ് ഈ ലോകം, ഈ മനുഷ്യന്മാരെല്ലാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ ഇവന്മാരെ ആരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടുന്നേ? അസംബന്ധം പിടിച്ച കാര്യങ്ങളല്ലേ ഈ പറയുന്നത്, കള്ളന്മാരല്ലേ? അതുകൊണ്ട് അതൊന്നും മനുഷ്യനെ യോജിപ്പിക്കുന്നതല്ല. ഞാൻ ഭരണഘടന മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ജനാധിപത്യപരമായി പരസ്പര ബഹുമാനത്തോടെ ആൾക്കാർ പെരുമാറണം. പരസ്പര ബഹുമാനം എന്നാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ബഹുമാനം മേപ്പോട്ടും ബാക്കിയുള്ളവരെല്ലാം പുച്ഛത്തോടെ കാണുന്ന പണിയൊന്നുമില്ല. അപ്പുറത്തിരിക്കുന്ന ആളെ എന്നെ പോലെ തന്നെ പെരുമാറാനായിട്ട് എനിക്കറിയാം. അതിന് ഈ പറയുന്ന ഒരുത്തൻ്റെയും ഒരു വേദപുസ്തകവും ആവശ്യമില്ല, കാശിന് കൊള്ളാത്തതാണത്. അത്രേ എനിക്ക് പറയാനുള്ളത്.
maithreyan പല കാലഘട്ടങ്ങളിൽ പല ഐഡിയോളജിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടല്ലോ. ജീവിതത്തിൽ പല ഐഡിയോളജിയിലൂടെ സഞ്ചരിക്കുന്നു. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് കിട്ടിയതിനെ കുറച്ച് അല്ല, അതല്ല പുതിയതൊന്നാണ് എന്ന് മനസ്സിലാക്കി അതിലൂടെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം maithreyan തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരറിവും പാഴാകുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ട്രാവലിങ്ങിൽ ഇടയ്ക്ക് ഉൾക്കൊണ്ട കാര്യങ്ങളും തള്ളിക്കളഞ്ഞ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ ഓരോ ഐഡിയോളജിയിൽ നിന്നും.
ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ കേൾക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുമെങ്കിലും നമ്മൾ ഈ സിസ്റ്റം പോലെ അറിയേണ്ടതുണ്ട്. ഞാൻ നേരത്തെ കാളവണ്ടിയെ പറ്റിയും കാറിനെ പറ്റിയും പറയുമ്പം അങ്ങനൊന്ന് മനസ്സിലാക്കണം.
ഉം ഉം.
കാളവണ്ടി പ്രയോജനമില്ലാത്തത് കൊണ്ടല്ല, അതൊരു ടോട്ടൽ സിസ്റ്റമാണ്. അന്ന് നമ്മൾ അതിനകത്തുനിന്ന് പഠിച്ച കാര്യങ്ങൾ കാറിൽ പ്രയോഗിക്കാനൊക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ക്യാരി ഓവർ ചെയ്യുന്ന എന്താണ്, ഒറ്റ സാധനമാണ്. നേരത്തെ അതിൻ്റെ അച്ഛൻ പറഞ്ഞു, നിൻ്റെ വണ്ടിക്കകത്ത് കയറുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറണം. അത് ആ കാറും കാളവണ്ടിയായിട്ട് ബന്ധപ്പെട്ടതേ അല്ല, അതിൻ്റെ എക്സ്റ്റേണലായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു തുടർച്ചയേ ഉള്ളതിൽ. ആ സന്ദർഭത്തിൽ അത് പ്രയോജനപ്പെടും. നമ്മളിപ്പോൾ കാളവണ്ടിക്ക് യാത്ര ചെയ്യുകയും അതിനുള്ള എല്ലാ കാര്യങ്ങളും നടക്കത്തില്ലേ, എല്ലാ കാര്യങ്ങളും നടക്കും. സ്പീഡ് കുറവാണ്, അതാണ് അതിനകത്ത്. കാളയുടെ സ്പീഡേ ഉള്ളൂ. ഇനി എത്ര കാളവണ്ടി നന്നാക്കിയാലും കാളയുടെ സ്പീഡേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഉണ്ടാകത്തില്ല. കുതിര കെട്ടിയാൽ കുതിരയുടെ സ്പീഡേ ഉണ്ടാവുള്ളൂ. കാറെന്ന് പറയുന്ന സാധനം അങ്ങനെയല്ല, സിസ്റ്റമാണ്. ഈ സിസ്റ്റം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ നമ്മൾ ഈ ലോകത്തിനെ മനസ്സിലാക്കിയാൽ എപ്പോഴും നമുക്ക് തോന്നും അതിനകത്തുനിന്നും കുറച്ചെടുക്കാം, ഇതിനകത്തുനിന്നും കുറച്ചെടുക്കാം, മറ്റേതിനകത്ത് അങ്ങനെയല്ല.
ഉം ഉം.
ഒരു സിസ്റ്റത്തിനകത്ത് അത് പ്രയോജനപ്രദമായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, സംശയമൊന്നും വേണ്ട. റോഡില്ലാത്തിടത്തേക്ക് കാളവണ്ടിയും കുതിരയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാളവണ്ടി വണ്ടി വീല് തിരിയാത്ത സ്ഥലത്ത് നമുക്ക് കുതിരയുടെ മുകളിൽ കയറി പോകാൻ പറ്റും. പക്ഷേ ഒരു പ്ലെയിൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യം. ഡ്രോൺ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എയറോഡ്രോം പോലും വേണ്ട, അതിൻ്റെ നേരെ മണ്ടയിൽ ഇറങ്ങാൻ പറ്റും. ഇതുപോലാണ് അത് മനസ്സിലാക്കേണ്ടത്. തമ്മിൽ ചേർക്കാനൊക്കാത്ത വലിയ ഏരിയ ഉണ്ട്, അതിനകത്ത് നമ്മൾ ക്യാരി ഓവർ ചെയ്യുന്നു എന്ന് പറയുന്നതൊക്കെ ഈ ചെറിയ അതിൻ്റെ അത് തോന്നുന്നു അതിൻ്റെ എക്സ്റ്റേണലായ മീനിങ്ങുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ സിസ്റ്റത്തിലില്ല. ഇതുപോലെയാണ് അത് മനസ്സിലാക്കേണ്ടത്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്. നമ്മളല്ലാതെ ഇപ്പോൾ ഞാൻ വേദാന്തം പഠിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് marxism പഠിച്ചിട്ടുണ്ട്, ഫെമിനിസം പഠിച്ചിട്ടുണ്ട്, post_modernism പഠിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് എവല്യൂഷൻ പഠിച്ചിട്ടുണ്ട്. ഇത് സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ചേർക്കാനൊക്കത്തില്ല. അത് അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ എല്ലാവരും നന്മയാണ് ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥ പറയാന്നുള്ളതല്ല, അങ്ങനെയല്ല, അങ്ങനെ കഴിയില്ല. അപ്പോൾ അത് മനുഷ്യരാണ് ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ചേർക്കാൻ പറ്റുന്നതെന്നൊക്കെ പറയുന്നത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഒരു ഒരു ഭാഷ പോലെ നമ്മൾ അതിനകത്ത് ചേർക്കാൻ പറ്റുന്ന വാക്കുകൾ കുറച്ച് വാക്കുകൾ എടുക്കാം എന്നൊക്കെ പറയുന്ന പോലുള്ള ചില അർത്ഥങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇംഗ്ലീഷ് വാക്കുകൾ മുഴുവൻ അങ്ങ് മലയാളത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മലയാളം അല്ലാതെ പോകും എന്ന് പറയുന്ന പോലെയാണ്.
ഉം ഉം.
പിന്നെ ഉം എന്ന് പറയുന്നത് മാത്രമേ പിന്നെ ചേർക്കാനൊക്കത്തുള്ളൂ ഇംഗ്ലീഷിനകത്ത്. തമ്മിൽ ചേർക്കുന്ന ഒരു സാധനം ഒഴിച്ച് വേറെ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ഇതിനകത്ത് പലപ്പോഴും ആൾക്കാർ ഞാൻ അതിനകത്തും ഗുണമുള്ളതെടുക്കും ഇതിനകത്തും ഗുണമുള്ളതെടുക്കും എന്നൊക്കെ പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത ഒരു പെരയൊക്കെ ഇങ്ങനെ ആൾക്കാർ ഫ്രണ്ട് കണ്ട് മറ്റേതിൻ്റെ ബാക്ക് കണ്ട് ഇതെല്ലാം കൂടെ ചേർത്തൊരു സാധനം ഉണ്ടായ വളരെ പ്രാകൃതമായ ഒരു സാധനം ഉണ്ടാകത്തേ ഉള്ളൂ. ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വീടുണ്ടാകത്തില്ല. എല്ലാത്തിനകത്തുനിന്നും നന്മ സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പറയും.
ഉം, ഉം, ഉം.
അതൊക്കെ ചുമ്മാ തടിയപ്പം പറയുന്ന വരികൾ മാത്രം, ആളുകളെ സുഖിപ്പിക്കാൻ പറയുന്ന വരികളാണ്. സർവമത പ്രാർത്ഥന എന്ന് പറയുന്നത് യഥാർത്ഥത്തിലില്ല. ഒരു സിസ്റ്റം, ഒരു ദൈവം, എൻ്റെ ദൈവം ഞങ്ങളെ നന്നായിട്ടുണ്ടാക്കിയെന്ന് വിചാരിക്കുന്നവർ തന്നെയാണ് എല്ലാ ദൈവവിശ്വാസികളും. മറ്റുള്ളവരുടെ ഇതിനകത്ത് ഒരു വിശ്വാസവും അവർക്കില്ല. വെറുതെ പറയുന്നതേ ഉള്ളൂ.
ഉം, ഉം, ഉം.
എത്രയാണ് പുഷ് ചെയ്യുന്നതെന്നനുസരിച്ചിരിക്കും. കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തവർ തന്നെയാണ് അവസാനം വരെ. അതിന് ഭരണഘടന വേണ്ടി വരും, പൗരരാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് അങ്ങനെയല്ല, അത് ക്ലോസ്ഡ് സിസ്റ്റങ്ങളാണ് അതൊക്കെ. അതിനിങ്ങനെ ഓപ്പൺ ആകാനൊന്നും ഒക്കത്തില്ല. അതുകൊണ്ട് അതിനകത്തുനിന്നും നന്മ, ഇതിനകത്തുനിന്നും നന്മ, അങ്ങനെ നന്മകളെല്ലായിടത്തുനിന്നും ഊരിയെടുത്ത് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ വികൃതമായൊരു ജീവി, ഇംഗ്ലീഷിൽ ഷിമറ എന്ന് പറയും, അല്ലെങ്കിൽ കിമറ എന്ന് പറയുന്ന ജീവിയെ പറ്റി പറയും. ഇങ്ങനെ കണ്ടാൽ എന്തുവാന്ന് തിരിച്ചറിയാൻ വയ്യാത്ത തരത്തിൽ പ്രാകൃതമായ ഒരു സാധനമാണ് എല്ലാ നന്മകളും എല്ലായിടത്തുനിന്നും ഊരിയെടുത്തവനെ കണ്ടാൽ വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അതിനകത്തുനിന്ന് പഠിച്ച് ഇതിനകത്ത് ഞാൻ ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ, ഞാനിത് വ്യത്യസ്തമായ സിസ്റ്റങ്ങൾ പഠിച്ചതുള്ളതുകൊണ്ട് ഒരു ചോദ്യം കേൾക്കുമ്പോൾ അറിയാം ഈ സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് അയാൾ ആ ചോദ്യം ചോദിച്ചതെന്നറിയാം.
ഉം, ഉം.
ആ ആളെ അറിയാൻ അത് ഉപയോഗിക്കുന്നുള്ളതല്ലാതെ അത് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
മനസ്സിലായി.
ഒരാളുടെ ചോദ്യം അയാൾ എവിടുന്ന് ചോദിക്കുന്നു, അയാളുടെ തോട്ട് സിസ്റ്റം, അയാൾ എന്ത് ഏത് തരത്തിലെ ചിന്താ പദ്ധതി ഉപയോഗിച്ചിട്ടാണ് ലോകത്തിനെ കാണുന്നതെന്ന് അയാളുടെ ചോദ്യത്തിനകത്തുനിന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും അങ്ങനെ പറയാൻ ബാധ്യത വരും, നിങ്ങളുടെ ചോദ്യം തെറ്റാണ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തിനകത്ത് ഈ ചോദ്യമില്ല.
ഉം, ഉം.
അതുകൊണ്ടാണ് ഭരണഘടനയുടെ മുന്നിൽ ഒരാൾ ചോദ്യം ചോദിക്കുകയാണ്, ഞങ്ങൾ ആരെ ആരാധിക്കണം? അങ്ങനൊരു സംഭവമില്ല. ആരാധനാ സമ്പ്രദായം അതിനകത്തില്ല. ഏത് ദൈവത്തിനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കുന്ന ചോദ്യം അതിനകത്തില്ല. കാരണം പ്രാർത്ഥനയുടെ യുക്തിക്കകത്തല്ല അത് നിൽക്കുന്നത്, ആശ്രയിക്കുന്ന യുക്തിക്കകത്തല്ല. ആളുകൾ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കുന്ന ആൾക്കാർ കൈകോർത്ത് പിടിച്ച് നിൽക്കുന്നതിൻ്റെ അവരുടെ ഒരുമയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. വ്യത്യസ്തമായ വ്യക്തികൾ, ഓരോ ഓട്ടമുള്ള ആൾക്കാരുടെ തമ്മിലുള്ള കൂട്ടായ്മയെ പറ്റിയാണ് പറയുന്നത്. അല്ല ദൈവം നമ്മളെ ഇങ്ങനെ സൃഷ്ടിച്ചു, അത് കാരണം കൊണ്ട് നമ്മളെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുകയല്ല, അങ്ങനല്ലത്. ഇതാണ് ഈ വ്യത്യാസം.
അപ്പൊ ഈ ഉം, ഈ കാലഘട്ടത്തിൽ maithreyan അങ്ങനെ സ്വാധീനിച്ച വ്യക്തികളോ സംഭവങ്ങളോ പുസ്തകങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ വായിച്ച എല്ലാ പുസ്തകവും എന്നെ കുറച്ച് സ്വാധീനിച്ചിട്ടുണ്ടാകും. വായിക്കുന്ന പുസ്തകം നമ്മൾ അത് അവർ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ടാകും. പക്ഷേ ഈ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്തമായ സിസ്റ്റത്തിന് അകത്ത് ചേരാത്തതാണെന്ന് കണ്ടാൽ നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഭഗവത്ഗീത വായിച്ചിട്ട് ഇന്ന് എനിക്ക് എവിടെയെങ്കിലും ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ അടിമകളെ ഉണ്ടാക്കുന്നിടത്താണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും, അത് വേറെയാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ സ്വാധീനിച്ച വശങ്ങളെ പരിശോധിച്ച് നോക്കി എല്ലാം ആ പഠിക്കുന്നതിൻ്റെ ആ സന്ദർഭം പഠിക്കുന്നതിന് വേണ്ടി അന്നത് ചെയ്തു എന്നുള്ളതല്ലാതെ എടുക്കാൻ ഒക്കത്തില്ല. ഇപ്പോൾ ഈ ഇപ്പോൾ ഷേക്സ്പിയറുടെ നാടകങ്ങൾ വായിക്കും, അതിനകത്തെ മൂല്യബോധം എന്ന് പറയുന്നത് രാജാവിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂല്യബോധങ്ങളാണ്. Ramayana ത്തിനകത്തും രാജാവിനോട് ചേർന്ന് നിൽക്കുന്ന മൂല്യബോധമാണ്, മേ മേല് കീഴുള്ള മൂല്യബോധമാണ്. അതിനകത്തൊന്നും നമ്മളെന്തോ എടുക്കുന്നത് മനസ്സിലാക്കാം എന്നുള്ളതേ ഉള്ളൂ. അന്നത്തെ കാലത്ത് മനുഷ്യർ ഇങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്, ഇങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നറിയാൻ വായിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊന്നും എടുക്കാനൊന്നും ഒക്കത്തില്ല. ഈ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് നമ്മൾ പറയുമ്പോഴും ജനാധിപത്യ പൗരബോധം ഉണ്ടായിരുന്ന സമയത്ത് ലോകത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ശാസ്ത്രീയ പുസ്തകങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊടും. ജിയോഗ്രഫി വായിക്കാം, ജിയോളജി വായിക്കാം, ആസ്ട്രോണമി വായിക്കാം. ഇതിനകത്തൊന്നും ഈ തരത്തിലുള്ള ബിലീഫ് സിസ്റ്റത്തിനായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ അതെല്ലാം നമ്മളെ തൊടും. മറ്റേതൊക്കെ ചരിത്രം, മനുഷ്യർ പണ്ട് അങ്ങനെ ഇങ്ങനെ ആലോചിച്ചിരുന്നു എന്നുള്ള അറിവ്, നമ്മുടെ ഇൻഫർമേഷൻ എന്നുള്ള നിലവാരത്തിലാണ്. അപ്പം അങ്ങനത്തെ നോക്കുമ്പോൾ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ തൊട്ടിട്ടുണ്ട്. നോവലുകളെല്ലാം പണ്ടുള്ള മനുഷ്യർ അവരുടെ ഇപ്പോൾ കുന്തിയും കർണനും കൂടെ പറയുമ്പോൾ നമ്മളൊരു അമ്മയും മോനും കൂടെ നിന്ന് അവരുടെ രണ്ടുപേർക്കും പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നത്തിനകത്ത് പെട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ വിഷമിച്ച് നിൽക്കുന്നൊരു സ്ഥലമുണ്ട്. കുന്തി കർണനെ കാണാൻ പോകുന്നത് എന്തിനാണ്? അർജുനെ കൊല്ലരുതെന്ന് പറയാനാണ്. അപ്പോൾ കർണനോ കുന്തിയുടെ മോനാണ്, അനിയനെ കൊല്ലരുതെന്ന് ആവശ്യപ്പെടാനാണ് പോയിരിക്കുന്നത്. ഇത് ധർമ്മസങ്കടത്തിൻ്റെ പ്രശ്നമാണ്. അയാളാണെന്നുണ്ടെങ്കിൽ സോൺ നിലനിൽക്കുന്നത് തന്നെ അർജുനെ തോപ്പിക്കാന്ന് പറഞ്ഞിട്ടാണ് ദുര്യോധനൻ നിൽക്കുന്നത്. ദുര്യോധനാണ് അയാളെ സംരക്ഷിച്ചത്. അയാളെന്ത് ചെയ്യും? മുഴുവൻ വിഷമവും അനുഭവിക്കണ്ടേ? അതുപോലുള്ള ധർമ്മസംഘടന. പക്ഷേ നമുക്ക് അതിനകത്ത് ആ മൂല്യബോധം സൂക്ഷിച്ച് നോക്കിയാൽ നമ്മൾ എടുക്കത്തില്ല. ആ വിഷമം നമുക്ക് അങ്ങനെ എടുക്കാൻ ഒക്കത്തില്ല. കാരണം ആ വാല്യൂ എന്ന് പറയുന്നതല്ല നമുക്കുള്ളത്. പക്ഷെ ബാക്കിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ധർമ്മസങ്കടത്തിൽപ്പെട്ട രണ്ട് മനുഷ്യരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് ആ ലെവലിൽ ആസ്വദിക്കാനൊക്കെ പറ്റും. അതിനപ്പുറത്തോട്ട് അതിനെ കൊണ്ടുപോകാനൊക്കത്തില്ല. അതുകൊണ്ട് ഈ ഞാൻ എന്നെ സ്വാധീനിച്ച പുസ്തകങ്ങളെന്നൊക്കെ പറയുന്നതൊക്കെ ഈ ശാസ്ത്രീയമായ പുസ്തകങ്ങളാണ്, നൂറുകണക്കിനുണ്ട്. ഞാൻ ചിലത് വളരെ കോർണർ ഒരു പത്ത് പതിനഞ്ച് പുസ്തകത്തിൻ്റെ പേര് ഞാൻ എപ്പോഴും കുറിച്ച് വെച്ചിട്ടുണ്ട്. ആൾക്കാർ ചോദിക്കുമ്പോഴൊക്കെ കൊടുക്കും. അവർക്ക് ഈ പുസ്തകവും ആ പുസ്തകവും തമ്മിൽ എങ്ങനെയാണ്, എന്തുകൊണ്ട് ഞാനത് വായിക്കാൻ പറഞ്ഞെന്നുള്ളത് ഒരു നാലഞ്ച് പുസ്തകം കഴിയുമ്പോൾ മനസ്സിലാവും. അതുവരെ ആദ്യം മനസ്സിലാകത്തില്ല, ഭയങ്കര ഡൈവേർജായിട്ടുള്ള. പക്ഷേ ലോകത്തിനെ മനസ്സിലാക്കണമെങ്കിൽ ആ തരത്തിലുള്ള പുസ്തകങ്ങൾ വായിച്ചേ പറ്റൂ. അതിന് ഒരാളുടെ ഒരു പുസ്തകമേ ഞാൻ പറയുന്നുണ്ടാകത്തുള്ളൂ. പക്ഷേ അയാളുടെ എല്ലാ പുസ്തകവും വായിക്കാവുന്നതായിരിക്കും
ഏതാണെന്ന് പറയാമോ?
ആ പുസ്തകങ്ങളൊക്കെ.
ഉം.
ഞാൻ ജീവനെപ്പറ്റിയും ജീവിതത്തിനെ പറ്റിയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എവല്യൂഷനെ മനസ്സിലാക്കാനായിട്ട് ഏറ്റവും നല്ല പുസ്തകത്തിലൊന്ന് the life of a cell എന്ന് പറഞ്ഞ ലൂയി തോമസ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂന്നാല് പുസ്തകമുണ്ട്. The snail and the medusa എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അതൊക്കെ എല്ലാം നല്ല പുസ്തകങ്ങളാണ്. പക്ഷേ ഈ ഇതൊരു ക്ലാസിക് പുസ്തകം, the cell, life of a cell. അത് കവിത പോലെ ഭംഗിയുള്ളതാണ്. എന്നാൽ ബയോളജിയാണ് എഴുതിയിരിക്കുന്നത്. അതേപോലെയാണ് സ്റ്റീഫൻ ജെ ഗൂൾഡിൻ്റെ വണ്ടർഫുൾ ലൈഫ് എന്ന് പറഞ്ഞിട്ട്, അത് ഇതുപോലെ എവല്യൂഷൻ പഠിക്കാൻ ഏറ്റവും നല്ല ഒരു പുസ്തകത്തിലാണ്. ഡോക്കിൻസിൻ്റെ ഒരു പുസ്തകമുണ്ട്. ഡോക്കിൻസിൻ്റെ കുറേ പുസ്തകങ്ങളുണ്ട്. പക്ഷേ അതിനകത്ത് the blind watch maker എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അത് നല്ലൊരു പുസ്തകമാണ്. അവിടെ മറ്റേ പുസ്തകങ്ങളൊക്കെ മോശം എന്നുള്ള അർത്ഥത്തിലല്ല, അവിടെ ഏറ്റവും മോശം പുസ്തകമാണ് the gold illusion.
ഉം, ഉം.
അതാണ് ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ആളുകളൊക്കെ കാണുന്നത്. യഥാർത്ഥത്തിൽ എവല്യൂഷൻ പഠിപ്പിക്കുന്ന മറ്റു പുസ്തകങ്ങളല്ല. അതേ സെൽഫിഷ് ജീൻ കൺസെപ്റ്റിലെ കൺസെപ്റ്റിലേ അത് നല്ലതല്ല. അങ്ങനെയല്ല അത് പറയേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അതൊക്കെയാണ് ഇവിടെ ഓടുന്നത്. അതേപോലെ ഗൺസ് ജെയിംസ് സ്റ്റീൽ ജാർഡൈമിൻ്റെ പുസ്തകം, എങ്ങനെയാണ് മനുഷ്യരിങ്ങനെ വ്യത്യസ്തരായി ചിലർക്ക് കഴിവുള്ളവരും കഴിവില്ലാത്തവരൊക്കെ ആയി മാറുന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല, കാർമാസ് പറയുന്ന പോലെ അല്ലാതെ ഈ ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു പുസ്തകമാണ് ഗൺസ് ജെയിംസ് സ്റ്റീൽ എന്ന് പറയുന്ന പുസ്തകം. അയാളുടെ തന്നെ കൊളാപ്സ് ഉണ്ട്, അയാളുടെ തന്നെ the third chimpanzee ഉണ്ട്. ഇതൊക്കെ നല്ല പുസ്തകങ്ങളാണ്. അതേപോലെയാണ് റിച്ചാർഡ് ഫോർട്ടിയുടെ the earth എന്ന് പറയുന്നത്, ജിയോളജിയെ പറ്റിയൊക്കെ അറിയുന്നത്. The first three minutes എന്ന് പറഞ്ഞിട്ട് സ്റ്റീവൻ വേ വെയിൻബർഗിൻ്റെ പുസ്തകമുണ്ട്. ഗംഭീര പുസ്തകം. ഈ അത് പഴയ പുസ്തകമാണ്. ഇപ്പം അതിനേക്കാളും നല്ല പുസ്തകം പുതിയ പുസ്തകങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ബിഗ് ബാങ് തിയറിയെ പറ്റിയുള്ള ആദ്യകാലത്ത് എന്നൊരു പുസ്തകം. അതേ ഡാർവിൻ്റെ പുസ്തകം ഒറിജിൻ ഓഫ് സ്പീഷീസ്, അതൊക്കെ കണിശമായിട്ടും വായിച്ചിരിക്കേണ്ടതാണ്. പിന്നെ നോം ചോംസ്കിയുടെ പുസ്തകമുണ്ട്. അത് പ്രത്യേകിച്ചും the man manufacturing consent, എങ്ങനെയാണ് നമ്മുടെ ഈ മീഡിയ മുഴുവൻ ഉപയോഗിച്ച് മനുഷ്യരുടെ മനസ്സ് കവരുന്നത് എങ്ങനെയാണെന്ന് ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് എഴുതിയിട്ടുള്ളൊരു പുസ്തകം. democracy വർക്ക് ചെയ്യാതാകുന്നതിൻ്റെ പ്രധാന കാരണത്തിലൊന്നതാണ്
എൻ്റെ ആശയം ഇങ്ങനെ തന്നെയാണ് ഈ മീഡിയ നമ്മളുടെ നമ്മളെങ്ങനെ
മീഡിയ നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്, മാനുഫാക്ച നമ്മുടെ സമ്മതം. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ നമ്മുടെ സമ്മതം വാങ്ങിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് അത് വായിച്ചാൽ അപ്പം കാണാൻ പറ്റും.
ഉം, ഉം, ഉം.
അത്രയും രസമായിട്ട് എഴുതിയിട്ടുള്ളൊരു പുസ്തകം. ചോംസ്കിയുടെ എല്ലാ പുസ്തകവും നല്ലതാണ്. ഈ പുസ്തകം പർട്ടിക്കുലർലി വായിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ക്ലൈമറ്റിനെ പറ്റിയുള്ള ചേഞ്ച്, ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയുള്ള അത് കള്ളമാണെന്ന് പ്രചരിപ്പിച്ചിട്ടുള്ള വലിയ ഞങ്ങൾ ഞാനൊക്കെ വിഷമിച്ചു പോയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. സയൻറ്റിസ്റ്റുകൾ തന്നെ വിലയ്ക്ക് മേടിക്കപ്പെട്ടു പോയ സയൻറ്റിസ്റ്റുകളുണ്ട്, അവരെഴുതി പഠിപ്പിച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്. അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് അതിനെയെല്ലാം കാണിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതും വായിക്കേണ്ടതുമാണ്. ഡെക്കാർട്ട്സ് എറർ, ഡെക്കാർട്ട് എന്ന് പറഞ്ഞ ഫിലോസഫറുടെ എറർ, അയാളാണ് my mind body duality ആദ്യമായിട്ട് പറയുന്ന ഒരു ഡെക്കാർട്ട്. ആ ഡെക്കാർട്ടിൻ്റെ എറർ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമുണ്ട്. അയാളുടെ പേര് മറന്നു, എഴുതിയ ആളുടെ പേര്. അയാളുടെ തന്നെ അതിനേക്കാളും മെച്ചപ്പെട്ട പുസ്തകം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സബ് സപ്പോൾസ്കി ഉണ്ട്, റോബർട്ട് സപ്പോൾസ്കി. അയാളുടെ ബിഹേവ്, അതിന് ശേഷം ഇപ്പോൾ പുതിയ ഏറ്റവും പുതിയ പുതിയ ആ പുസ്തകത്തിൻ്റെ പേര് മറന്നു. സപ്പോൾസ്കിയുടെ ഏത് എല്ലാ പുസ്തകവും വായിക്കാം, ന്യൂറോ സയൻസും ഇതെല്ലാം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ആ ടൈപ്പിലെ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞാൽ അത് മുഴുവനും നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഡാനിയൽ ഡെന്നറ്റിൻ്റെ ഒരു പുസ്തകം വായിക്കണം, ഒരെണ്ണമെങ്കിലും വായിച്ചിരിക്കണം. ഇത്രയൊക്കെയാണ് ഓർത്ത് പറയാനായിട്ട്. ഇങ്ങനെ നോക്കിയാൽ ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പതിനഞ്ച് പുസ്തകവും the ego tunnel എന്ന് പറഞ്ഞിട്ട് മെറ്റ്സിഞ്ചർ അയാളുടെ പുസ്തകമുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ട് ജീവിതം നമ്മൾ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ട് സ്വപ്നം സത്യമാണോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത്. അതുപോലെ കൂട് വിട്ട് കൂട് വരെ ഇവിടെ നിന്നിങ്ങനെ സ്ലീപ്പ് വാക്കിങ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മുഴുവൻ അത്തരത്തിലുള്ള മുഴുവൻ സാധനത്തിനെ അയാൾ അയാളത് അങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു. അയാളത് ഇങ്ങനെയാണ്, അത് അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടതെന്ന് ഈ സയൻസ് പഠിച്ചതോടെ മാറിയതിനെ പറ്റിയുള്ള ഗംഭീരം പുസ്തകം അത്. ഈ ഇവിടുത്തെ ഈ വിശ്വാസികളെല്ലാം വായിക്കാവുന്നൊരു പുസ്തകം. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ അതൊരു ഞാൻ പറഞ്ഞ ഒരു നേരം ഞാനിരുന്ന് പറയാൻ പോയാൽ അങ്ങനെ ഒത്തിരി പുസ്തകമുണ്ട്, അത് ഓർത്ത് പറയേണ്ടി വരും.
ഉം.
ഓഫ് ഹാൻഡഡായിട്ടല്ല ഇത്രയൊക്കെ ഓർമ്മ വരുന്നുള്ളൂ. പേര് ഈ പ്രായമായത് കാരണം കൊണ്ട് മറന്നു പോകുന്നു പേരുകളൊക്കെ. ഇന്നത് പറയണമെന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ എല്ലാം ഓർമ്മ വരത്തില്ല, എഴുതി വയ്ക്കണം അങ്ങനെയാണെങ്കിൽ.